Skit to song. ക്രിസ്തു ശിഷ്യനായ പത്രോസിൻ്റെ ജീവിതയാത്ര. ഭാഗം ഒന്ന്. യേശുക്രിസ്തുവിൻ്റെ പ്രഥമ ശിഷ്യന്മാരിൽ ഒരാളും പുതിയ നിയമസഭയുടെ അപ്പോസ്തലനുമായിരുന്നു പത്രോസ്. വലിയ മേന്മകളൊന്നും അവകാശപ്പെടാനില്ലാത്ത പശ്ചാത്തലവും പാരമ്പര്യവുമായിരുന്നു പത്രോസിനുണ്ടായിരുന്നത്. എന്നാൽ യേശുവിൻ്റെ ശിഷ്യനായി വിളിക്കപ്പെട്ടതു മുതൽ മീൻപിടുത്തക്കാരനായിരുന്ന പത്രോസിൻ്റെ ജീവിതം നാടകീയമായ പരിവർത്തനത്തിന് വിധേയമായി. ഗലീലയിൽ ബേത്സയിദക്കാരനായ ശീമോൻ യോഹന്നാൻ്റെ പുത്രനും ക്രിസ്തു ശിഷ്യൻ ആന്ത്രയോസിൻ്റെ സഹോദരനുമായിരുന്നു. കഫർന്നഹൂമിൽ ബേത്സയിദയിൽ അദ്ദേഹം കുടുംബത്തോടൊപ്പം താമസിച്ചു. ഭാഗം രണ്ട്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും, എന്നെ അനുഗമിപ്പിൻ എന്ന യേശുദേവന്റെ വാക്കുകൾക്ക് മുമ്പിൽ തൻ്റെ ദൈനംദിന തൊഴിലായ മത്സ്യബന്ധനം ഉപേക്ഷിച്ച് യേശുവിനെ പിൻഗമിച്ച് തൻ്റെ ദൗത്യം ആരംഭിച്ചു. ഗുരുദേവന്റെ ഒപ്പം പത്രോസ് എന്ന ശിഷ്യനിൽ നിന്ന് അപ്പോസ്തലനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഭാഗം മൂന്ന്. യേശുദേവന്റെ അത്ഭുതങ്ങളിലും ഇഹത്തിലെ ജീവിത അനുഭവങ്ങൾക്കും സാക്ഷിയായി തീരുവാൻ പത്രോസിന് ഭാഗ്യം ലഭിച്ചു. യേശുവിൻ ശക്തി അദ്ദേഹം ദർശിച്ചു. യാക്കോബ്, യോഹന്നാൻ എന്നീ ശിഷ്യർക്കൊപ്പം നിർണായകവും അത്ഭുതകരമായ നിമിഷങ്ങൾ ക്രിസ്തുവിനൊപ്പമായി തീരുവാൻ പത്രോസിന് സ്ഥാനം ലഭിച്ചു. ഭാഗം നാല്. ക്രിസ്തു രഹസ്യങ്ങൾ പത്രോസിന് വെളിപ്പെട്ടിരുന്നു. തൻ്റെ മാനുഷിക ദൗർബല്യങ്ങളെ യേശുനാഥൻ ശകാരിക്കുമ്പോഴും തൻ്റെ നാഥനിൽ നിന്ന് അകലാതെ കൂടുതൽ സ്നേഹത്തോടെ അടുത്തു. തൻ്റെ ഭവനമാകുന്ന സഭയെ പണിയുന്നതിനുള്ള തയ്യാറെടുപ്പെന്ന നിലയിൽ യേശു പത്രോസിനെ തിരഞ്ഞെടുക്കുകയും ശീമോൻ എന്ന പേര് മാറ്റി പത്രോസ് എന്ന പേര് നൽകി. ഭാഗം അഞ്ച്. യേശുവിൻ്റെ പ്രധാന സംഭവങ്ങളിലും അത്ഭുതങ്ങളിലുമെല്ലാം പത്രോസിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ അദ്ദേഹം ഒരു മഹാനായ ആത്മീയ നേതാവായി മാറുന്നു. യേശുവിനെ വ്യക്തിപരമായി അറിയുകയും യേശുവിനൊപ്പം സഞ്ചരിക്കുവാനും പത്രോസിന് ഭാഗ്യം ലഭിച്ചു. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലും അദ്ദേഹത്തിൻ്റെ പക്കൽ ഏൽപ്പിക്കപ്പെട്ടു. ഭാഗം ആറ്. യേശുദേവന്റെ ക്രൂശീകരണ വേളയിൽ മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞ് മഹാപാപം ചെയ്തു പോയെങ്കിലും പത്രോസ് യേശുവിനെ ദർശിച്ച ക്ഷണത്തിൽ കുറ്റബോധത്താലും വേദനയാലും നിറയുകയും യഥാർത്ഥ മാനസാന്തരപ്പെടലിൽ പത്രോസ് എത്തിച്ചേർന്നു. ഭാഗം ഏഴ്. പുനരുത്ഥാനത്തിന് ശേഷം യേശു പത്രോസിന് പ്രത്യക്ഷമാകുകയും ശിഷ്യന്മാരോടും പത്രോസിനോടും എന്ന ഓർമ്മിപ്പിക്കൽ കൂടി പത്രോസിനോടുള്ള അഗാധമായ സ്നേഹവും കരുണയും വെളിപ്പെടുത്തുന്നു. യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യത്തിൽ കൂടെ മൂന്ന് പ്രാവശ്യം യേശു പത്രോസിനെ വീണ്ടും കൊള്ളുകയും തൻ്റെ ദൗത്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഭാഗം എട്ട്.
നിത്യജീവന്റെ മൊഴികൾ ക്രിസ്തുവിൽ മാത്രമെന്ന് പത്രോസ് തിരിച്ചറിയുന്നു. യേശുവിനെ ഒരു നാളും വിട്ടുപോകുകയില്ല എന്ന വിശ്വാസ പ്രകടനവും പത്രോസ് നടത്തുന്നു. തന്നെ ഉപേക്ഷിച്ചു പോയിട്ടും തന്റെ ശിഷ്യഗണങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ച് വലയുന്നത് കണ്ട യേശുദേവൻ അവർക്കുള്ള അപ്പവും മീനുമായി തിബരിയസ് കടൽക്കരയിൽ കാത്തിരുന്നു. ഭാഗം ഒമ്പത്. യേശുവിന്റെ ഉയർപ്പിന് ശേഷം പെന്തക്കോസ്ത് ദിവസം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച പത്രോസ് ധൈര്യത്തോടെ ജനങ്ങൾക്ക് മുമ്പിൽ ക്രിസ്തുവിന്റെ ദാസനായി പ്രസംഗം ആരംഭിച്ചു. അവിടെ മൂവായിരത്തിലധികം പേർ വിശ്വാസത്തിലേക്ക് മടങ്ങി. പത്രോസ് സഭയുടെ പ്രഭാഷകനായി മാറുന്നു. ഭാഗം പത്ത്. പത്രോസിന്റെ മേൽ ക്രിസ്തു ഏൽപ്പിച്ച നിയോഗം ഏറ്റെടുത്തു. പത്രോസ് വിവിധ സ്ഥലങ്ങളിൽ യേശുവിന്റെ സന്ദേശം പകരുന്ന പ്രവർത്തനങ്ങൾ നടത്തി. ക്രിസ്തുവിന്റെ അതിശക്തമായ നാമത്താൽ അനേക വീരപ്രവർത്തികളും അത്ഭുതങ്ങളും ചെയ്തു. അദ്ദേഹം അനേക പീഡനങ്ങളും ജയിലറകളും നേരിട്ടു. എങ്കിലും തന്റെ അരുമനാഥന്റെ വേല വിശ്വസ്തയോടുകൂടി ചെയ്തു. ഭാഗം പതിനൊന്ന്. സഭയുടെ വളർച്ചയ്ക്കായി പുതിയ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു. സഭകൾ സ്ഥാപിച്ചു. ക്രിസ്തീയ വിശ്വാസികളിൽ വിശ്വാസം ഉറപ്പാക്കുവാനും പീഡനങ്ങളെ തരണം ചെയ്യുവാനുമുള്ള ധൈര്യം നൽകാനുമായി അദ്ദേഹം കത്തുകൾ എഴുതിയിരുന്നു. ക്രിസ്തീയ വിശ്വാസം ജാതി വ്യത്യാസങ്ങളെ മറികടന്ന് ലോകത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലും പ്രചരിപ്പിച്ചു. സഭയുടെ നേതൃത്വത്തിനും അദ്ദേഹം രൂപകൽപ്പന ചെയ്തു. ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ച് അതിശക്തമായ പ്രതീക്ഷയും പ്രചോദനവും നൽകി. ഭാഗം പന്ത്രണ്ട്. മതവിശ്വാസപ്രകാരം പത്രോസ് ക്രൂശീകരിക്കപ്പെടുന്നു. എന്നാൽ താൻ യേശുനാഥന് സമാനനാകാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് തലകീഴായി ക്രൂശിക്കപ്പെടാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും എന്ന യേശുദേവന്റെ വാക്കുകൾ പത്രോസിന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി. ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിയായി തീരുന്നു. ഭാഗം പതിമൂന്ന്. അന്ധവിശ്വാസത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിലുള്ള ജീവിതത്തിലേക്കുള്ള പത്രോസിന്റെ യാത്ര ക്രൈസ്തവ വിശ്വാസികളുടെ പാതയിൽ പ്രചോദനമാണ്. തുടക്കത്തിൽ കഴിവില്ലാത്തവനെന്നും കുറവുള്ളവനുമായി കണ്ട പത്രോസിനെ യേശുവിന്റെ ശക്തിയാൽ പാറയാക്കി മാറ്റുന്നു. പത്രോസ് തന്റെ ജീവിതം ത്യാഗപൂർണമായ ക്രിസ്തുവിന്റെ രാജ്യം നിർമ്മിക്കുവാൻ സമർപ്പിച്ചു.